ഇതുപോലെ പൊട്ടിയതും പൊടിഞ്ഞതൊക്കെ ഇനി കളയാൻ വരട്ടേന്ന്. It's me Sukanya, welcome back to our channel Arya's world. അതേന്നേ, നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങുന്ന ഇതുപോലത്തെ മുത്തുമാലകളൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അതുപോലെ കോർത്ത് വെക്കാൻ നോക്കും, അല്ലെങ്കിൽ വലിച്ചെറിയും. ഇതിലേതെങ്കിലും ആയിരിക്കും ഏറ്റവും കൂടുതൽ ചെയ്യുക. എന്നാൽ ഇനി അത് കളയാതെ എന്ത് ചെയ്യാൻ പറ്റും എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിനായിട്ട് നേരത്തെ നമ്മൾ കാണിച്ച വെള്ള മുത്തുമാല മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. കൂടെ ദാ ഈ കാണുന്ന നല്ല ഭംഗിയുള്ള നീലമുത്തുകളും എടുത്തിട്ടുണ്ട്. അത് മാത്രം മതിയോ എന്ന ചോദ്യത്തിന് അത് മാത്രം പോരാ, ദാ ഈ കാണുന്ന വയേർഡ് ഹെയർ ബാൻഡും എടുത്തിട്ടുണ്ട്. ഇത് ഒരെണ്ണത്തിന് നാല് രൂപ മാത്രമേ ഉള്ളൂ. ഹെയർ ബാൻഡിൻ്റെ ബേസ് കണ്ടപ്പോൾ തന്നെ ഹെയർ ബാൻഡാന്ന് മനസ്സിലായി. അതല്ലാതെ തമ്പനയിൽ കണ്ടപ്പോഴേ ഞങ്ങൾക്ക് ഹെയർ ബാൻഡിൻ്റെ വീഡിയോ ആണ് എന്നറിയാം. പിന്നെ നിങ്ങൾ എന്തിനാണ് പുതിയൊരു ഐഡിയ ആണെന്ന് പറയുന്നത് എന്നിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുമല്ലേ? അതെ, എൻ്റെ മോളുടെ മാല പൊട്ടിയപ്പോൾ മോൾ ആ മുത്തും കൊണ്ട് കുറേ ദിവസമായിട്ട് എൻ്റെ പുറകെ നടക്കുകയായിരുന്നേ. അമ്മേ, ഇതും കൊണ്ട് മാലയല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ച് പുറകെ നടന്നപ്പോൾ ആലോചിച്ചപ്പോൾ കിട്ടിയൊരു ഐഡിയ ആണ് ഇത്. അതാണ് ഞാനും വീഡിയോയിൽ ഐഡിയ എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ കണ്ട വയേർഡ് ഹെയർ ബാൻഡിൽ ദാ ഈ കാണുന്ന പോലെ വെള്ളമുത്തും നീലമുത്തും ഇടകലർത്തി ഇട്ടിട്ടുണ്ട്. ഏകദേശം ചെവിയുടെ ആ ഭാഗം വരെ ഇതുപോലെ കോർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ മാലയുടെ തന്നെ കുഞ്ഞു മുത്തുകളും ആ നീലമുത്തും കൂടി ഇടകലർത്തി ഇട്ട് കൊടുക്കുക. അടിഭാഗം വരെയും അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അവസാനത്തെ രണ്ട് മുത്ത് ഇടുന്നതിന് മുമ്പ് നമ്മുടെ ബി സെവൻ തൗസൻഡ് ഗമ്മ് രണ്ട് സൈഡിലും മുത്തിടുന്നതിന് മുമ്പ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ബാക്കി മുത്തും കൂടി ഇടുകയാണെങ്കിൽ നല്ല ബലത്തിൽ അവിടെ നിന്നോളും, പറഞ്ഞൊന്നും പോരൂല. അപ്പം നല്ല ഭംഗിയുള്ളൊരു അടിപൊളി ഹെയർ ബാൻഡ് റെഡിയാക്കി കിട്ടും. ഇതുപോലൊരു ഹെയർ ബാൻഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്, ആർക്കും ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ഒന്ന് കോർത്ത് കൊടുത്തത് മാത്രം മതി. എന്നാൽ ഇനി അടുത്തൊരു സിമ്പിൾ ഹെയർ ബാൻഡും കൂടെ കണ്ടാലോ. ദാ ഈ കാണുന്ന ഹെയർ ബാൻഡും പഴയതാണ്. ഇതിനെ നമുക്കൊരു പുതിയ മേക്ക് ഓവർ കൊടുക്കാം. ഇപ്പം കടയിൽ നിന്നൊക്കെ ഒരു ഹെയർ ബാൻഡ് വാങ്ങണമെങ്കിൽ അമ്പത് രൂപ അമ്പത്തഞ്ച് രൂപ വില കൊടുക്കണം. അങ്ങനെ ഒരു ഹെയർ ബാൻഡിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ. അത് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വെച്ച് കഴിയുമ്പോൾ ആ പൂക്കളൊക്കെ അങ്ങ് പറഞ്ഞു പോകും. അതങ്ങോട്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പോയി എന്നും പറഞ്ഞ് നമ്മളത് യൂസ് ചെയ്യാതെ അതങ്ങ് വലിച്ചെറിയുകയും ചെയ്യും. അങ്ങനെ കളയാതെ വീണ്ടും അതേ ഹെയർ ബാൻഡ് പുതിയ മോഡലാക്കി ഉപയോഗിക്കാൻ എന്ത് ചെയ്യണം? ദാ ഈ കാണുന്ന പശയുണ്ടല്ലോ, ബി സെവൻ തൗസൻഡ്, ആ പശയുടെ ഏറ്റവും ചെറിയ ട്യൂബിന് ഇരുപത്തഞ്ച് രൂപ മാത്രമേ വിലയുള്ളൂ. അതൊരെണ്ണം വാങ്ങി വീട്ടിൽ വെക്കുക. പിന്നെ കുറച്ച് സ്റ്റോണോ മുത്തുകളോ കയ്യിലുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആ പറഞ്ഞു പോയ ഫ്ലവർ തന്നെ വെച്ചിട്ടോ നമുക്ക് അതേ ഹെയർ ബാൻഡ് പുതിയതാക്കി ഉപയോഗിക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദാ ഈ കാണുന്ന മുത്തുകളാണ്. ഈ മുത്ത് ഒരു ലൈനിന് ഏഴ് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അപ്പം നമ്മൾ ഒട്ടിക്കാൻ തുടങ്ങുകയാണ്. ആദ്യം തന്നെ ആ മുത്തുകളെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബി സെവൻ തൗസൻഡ് പശ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഈ മുത്തുകളെ നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുക്കുന്നില്ല, ആ ലൈനോട് കൂടി തന്നെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ ഒരു സൈഡിൽ ലേശം ഇതുപോലെ വിട്ടിട്ട് ഒരു ലൈനും കൂടെ ഒട്ടിക്കാനുള്ള സ്പേസ് വിട്ടിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഓരോ പ്രാവശ്യവും പശ തേക്കുമ്പോൾ കുറച്ച് ഏരിയയിൽ മാത്രം പശ തേക്കുക, എന്നിട്ട് ഒട്ടിക്കുക, വീണ്ടും കുറച്ച് ഏരിയയിൽ പശ തേക്കുക, അങ്ങനെ ഒട്ടിക്കുക. അല്ലെങ്കിൽ ഈ പശ വേഗം ഡ്രൈ ആയി പോവും. ഇപ്പോൾ ഒരു ലൈൻ ഒട്ടിച്ച് തീരാറായി. ഇങ്ങനെ ചെവിയുടെ ഒരളവിന് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ആ നൂലൊന്ന് ചുറ്റി കൊടുത്ത് അവിടെ ഒട്ടിച്ചു കൊടുക്കുക. ഇതാ ഇതുപോലെ. ഇനി ബാക്കിയുള്ള സ്പേസിൽ ഒരു ലൈനും കൂടി അതേപോലെ ചേർത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ലൈൻ ഒട്ടിച്ച് കഴിഞ്ഞ് ആ ബാക്കി നീണ്ടു നിൽക്കുന്ന അറ്റത്ത് നിൽക്കുന്ന നൂലുകൾ ഇതുപോലെ ചേർത്ത് കട്ട് ചെയ്ത് കൊടുക്കുക. ഒട്ടും നൂല് കാണാത്ത രീതിയിൽ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക രണ്ട് സൈഡും. ഇപ്പം തന്നെ നല്ല ഭംഗിയുള്ളൊരു ഹെയർ ബാൻഡായിട്ട് മാറിയിട്ടുണ്ട്. ഇങ്ങനെ ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ മാത്രം ഉപയോഗിക്കുക. രണ്ട് ലൈനിലും മെടഞ്ഞെടുത്ത പോലെ ഉണ്ട് മുത്തുകൾ ഒട്ടിച്ചപ്പോൾ. ഞാൻ കുറച്ചുകൂടെ തിളക്കം വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ മുത്തുകളുടെ മുകൾ ഭാഗത്തായിട്ട് രണ്ട് കളറ് സ്റ്റോണും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഈ ഒരു ഗ്രീൻ കളറ് സ്റ്റോണാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ സ്റ്റോണുകൾക്ക് അധികം വിലയൊന്നും വരുന്നില്ല. ഒരു പാക്കറ്റിന് പത്ത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലായല്ലോ. ആദ്യം തന്നെ നമ്മുടെ പശയെടുക്കുന്നു. എന്നിട്ട് ഒരു സൈഡിൽ കുറച്ച് തേക്കുന്നു. പിന്നെ കുറച്ചുകൂടെ വിട്ടിട്ടാണ് പിന്നെയും പശ തേച്ചിട്ടുള്ളത്. കുറച്ചൊന്ന് വിട്ടിട്ട് പശ തേച്ചെടുത്ത് വീണ്ടും സ്റ്റോൺ ഒട്ടിക്കുന്നു. ഇങ്ങനെ അറ്റം വരെയും സ്റ്റോണുകൾ വിട്ട് വിട്ട് ഒട്ടിച്ചെടുക്കുക. അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഗ്രീൻ സ്റ്റോണുകൾ ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി എല്ലാ ഗ്രീനുകൾ ഒട്ടിച്ചതിൻ്റെയും ഇടയിലായിട്ട് നമ്മൾ ഓറഞ്ച് കളറ് സ്റ്റോണുകളാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു ചോദ്യമുണ്ട്, ആദ്യം നമ്മൾ ഒട്ടിച്ച വൈറ്റ് ബീഡ്സുകൾ മാത്രം ഒട്ടിച്ചപ്പോഴാണോ കൂടുതൽ ഭംഗി, അതോ ഈ മുകൾ ഭാഗത്ത് വന്ന രണ്ട് കളറ് സ്റ്റോണും കൂടെ വന്നപ്പോഴാണോ ഭംഗി എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ ഹെയർ ബാൻഡിൻ്റെയും മേക്ക് ഓവർ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഫൈനൽ ലുക്ക് എങ്ങനെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇതോടുകൂടി കഴിഞ്ഞു എന്ന് വിചാരിക്കല്ലേ, ഇനി ഒരു ഹെയർ ബാൻഡിൻ്റെയും കൂടെ മേക്ക് ഓവർ കാണാനുണ്ട്. അതും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതുള്ളൂ. അപ്പോൾ മൂന്നാമത്തെ ഹെയർ ബാൻഡും കൂടെ കണ്ടിട്ട് വരാലോ. ഈ ഒരു ഹെയർ ബാൻഡ് വളരെ വളരെ പുതിയതായിരുന്നു വാങ്ങിയപ്പോൾ. വാങ്ങിയ ഒരു ദിവസം മാത്രമേ സ്കൂളിലേക്ക് വെച്ചുകൊണ്ടായുള്ളൂ. അന്ന് തന്നെ അതിൻ്റെ ഫ്ലവറൊക്കെ പറഞ്ഞു പോന്നു. അപ്പോൾ ഈ ഒരു ഹെയർ ബാൻഡിനും നമുക്കൊരു പുതിയ മേക്ക് ഓവർ കൊടുക്കാം. ഇതിനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ബി സെവൻ തൗസൻഡ് ഗമ്മും പിന്നെ സ്റ്റോൺ ലേസും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. വേറൊന്നും ഇതിനെടുക്കുന്നില്ല. പിന്നെ പറഞ്ഞു വന്ന ഈ ഒരു ഫ്ലവറിനൊന്നും പറ്റിയിട്ടില്ല, അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. വേറെ ഏതെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ സ്റ്റോൺ ലേസ് ഇതാണ്, സിൽവർ കളർ സ്റ്റോൺ ലേസ്. ഇത് അധികവും ഡ്രസ്സിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണ് ഉപയോഗിക്കുന്നത്. നമ്മളിവിടെ ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ബി സെവൻ തൗസൻഡ് പശ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ സ്റ്റോൺ ലേസ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അളവ് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ചെവിയുടെ അവിടം വരെ, അതാണ് ഈ ഒരു ഹെയർ ബാൻഡിൻ്റെയൊക്കെ ഒരു അളവ് വരുന്നത്. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ഹെയർ ബാൻഡും വളരെ വളരെ സിമ്പിളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് കാണിച്ചു തന്നിട്ടുള്ള മൂന്ന് ഹെയർ ബാൻഡും ഉണ്ടാക്കാൻ ആർക്കും ഒന്നും അറിയേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് പശ തേക്കുന്നു, ഒട്ടിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? മൂന്നെണ്ണത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഹെയർ ബാൻഡ് മേക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതും വരെ ടാറ്റാ, ബൈ ബൈ.